അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ മാന്യപ്രേക്ഷകർക്കും മുസ്ലിം വിശ്വാസത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ സൂറത്ത് തക്വീറിലെ പത്ത് മുതൽ തുടങ്ങുന്ന ആയത്തുകളാണ്, അവയുടെ അർത്ഥവും ആശയവുമാണ് പറയാൻ പോകുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൈദസ്സുഹുഫു നുശിറത്, ഏടുകൾ തുറക്കപ്പെടുകയും ചെയ്യുമ്പോൾ. വൈദസ്സമാഉ കുശിത്തത്, വൈദസ്സമാഉ ആകാശമാകുമ്പോൾ, കുശിത്തത്ത് നീക്കപ്പെടുന്നതാകുമ്പോൾ, ആകാശം നീക്കപ്പെടുകയും ചെയ്യുമ്പോൾ. വൈദൽ ജഹീമു നരകമാകുമ്പോൾ, സുഇറത്ത് ആളിക്കത്തിക്കപ്പെടുന്നതാകുമ്പോൾ, അതായത് നരകം ആളിക്കത്തിക്കപ്പെടുകയും ചെയ്യുമ്പോൾ. വൈദൽ ജന്നത്ത് ഉസ്ലിഫത്ത്, വൈദൽ ജന്നത്ത് സ്വർഗം ആകുമ്പോൾ, ഉസ്ലിഫത്ത് അടുപ്പിച്ച് കൊണ്ടുവരപ്പെടുന്നതാകുമ്പോൾ, സ്വർഗം അടുപ്പിച്ച് കൊണ്ടുവരപ്പെടുകയും ചെയ്യുമ്പോൾ. അലിമത്ത് നഫ്സും മാ അഹ്ലറത്ത്, അലിമത്ത് നഫ്സുൻ ഓരോ വ്യക്തിയും അറിയും, മാ അഹ്ലറത്ത് താൻ എന്താണ് തയ്യാറാക്കി കൊണ്ടുവന്നതെന്ന്. അലിമത്ത് നഫ്സും മാ അഹ്ലറത്ത് ഓരോ വ്യക്തിയും താൻ തയ്യാറാക്കി കൊണ്ടുവന്നത് എന്തെന്ന് അറിയുന്നതാണ്. ഫലാ ഉഖ്സിമു ബിൽ ഖുന്നസിൽ ജവാരിൽ കുന്നസ്, ഫലാ ഉഖ്സിമു അപ്പോൾ ഞാൻ സത്യം ചെയ്യുന്നു, ബിൽ ഖുന്നസി പിൻവാങ്ങിപ്പോകുന്നവയെ, അൽ ജവാരി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നവയായ, അൽ കുന്നസി മറഞ്ഞുകൊണ്ടിരിക്കുന്നവയുമായ കാര്യങ്ങളെ കൊണ്ട് ഞാൻ സത്യം ചെയ്യുന്നു. ഫലാ ഉഖ്സിമു, ലാ ഉഖ്സിമു നമ്മൾ ഒരുപാട് സ്ഥലത്ത് കേട്ടിട്ടുണ്ട്. ലാ ഉഖ്സിമു എന്ന് പറഞ്ഞാൽ നേരെ നമ്മളർത്ഥം പറയുമ്പോൾ ഞാൻ സത്യം ചെയ്യുന്നില്ല എന്നാണ്. പക്ഷെ ഇതിൻ്റെ പ്രയോഗം ഇങ്ങനെയാണ്, ലാ ഉഖ്സിമു ഞാൻ സത്യം ചെയ്യുന്നു എന്നാണ് വായിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഈ ബയാൻ്റെ കിതാബുകൾ പഠിച്ചാൽ അതിലൊക്കെ അതിനെപ്പറ്റി ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അള്ളാൻ്റെ പ്രയോഗമാണ്, ഖുർആൻ്റെ ശൈലിയാണ്. ഫലാ ഉഖ്സിമു ബിൽ ജവാ ഫലാ ഉഖ്സിമു ബിൽ ഖുന്നസിൽ ജവാരിൽ കുന്നസ്, പിൻവാങ്ങി പോകുന്നവയും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നവയും മറഞ്ഞുകൊണ്ടിരിക്കുന്നവയും കൊണ്ട് ഞാൻ സത്യം ചെയ്യുന്നു.
വല്ലൈലി ഇദാ അസ്അസ്, വല്ലൈലി രാത്രി കൊണ്ട് ഞാൻ സത്യം ചെയ്യുന്നു, ഇദാ അസ്അസ് അത് മുന്നോട്ട് പോകുമ്പോൾ, രാത്രി ഇരുട്ടുമായി മുന്നോട്ട് പോകുമ്പോൾ ആ രാത്രി കൊണ്ട് ഞാൻ സത്യം ചെയ്യുന്നു എന്നാണ് ഈ ആയത്തിൻ്റെ വ്യാഖ്യാനം. വസുബ്ഹി ഇദാ തനഫസ്, വസുബ്ഹി പ്രഭാതം കൊണ്ട് ഞാൻ സത്യം ചെയ്യുന്നു, ഇദാ തനഫസ് ഇത് വെളിച്ചം വീശി വികസിച്ചു വരുമ്പോൾ. എന്താ സത്യം ചെയ്യുന്ന കാര്യമെന്നറിയോ? ഇന്നഹൂല കൗലു റസൂലിൻ കരീം. നിശ്ചയം ഈ പരിശുദ്ധ ഖുർആനുണ്ടല്ലോ, ഇന്നഹു നിശ്ചയം ഈ ഖുർആന് ലകൗലി ലകൗലു റസൂലിൻ കരീം, അനുസരിക്കപ്പെടുന്നവനും വിശ്വസ്തനുമായ ഒരു ദൂതൻ എത്തിച്ചു തരുന്ന വാക്കാണ്. ദീ കുവ്വത്തിൻ ശക്തിമാന്റെ അടുക്കൽ നിന്ന്, ദീ കുവ്വത്തിൻ ശക്തിയുടെയവൻ, ഇന്ദ ദില്ലറിശി മക്കീൻ അർശിൻ്റെ നാഥൻ്റെ അടുത്ത് സ്ഥാനമുള്ളവൻ, മുത്താഇൻ സമ്മ അമീൻ. മുത്താഇൻ എന്ന് പറഞ്ഞാൽ അനുസരിക്കപ്പെടുന്നവൻ, സമ്മ അമീൻ വിശ്വസ്തനുമായ. അപ്പം ഇന്നഹൂല കൗലു റസൂലിൻ കരീം ദീ ഖുവ്വത്തിൻ ഇൻദ ദിൽ അർശി മക്കീൻ മുതാഇൻ സമ്മ അമീൻ. തീർച്ചയായും ഈ പരിശുദ്ധ ഖുർആൻ ആദരണീയനായ ശക്തനും അർശിൻ്റെ നാഥൻ്റെ അടുത്ത് സ്ഥാനമുള്ളവനും അവിടെ അനുസരിക്കപ്പെടുന്നവനും വിശ്വസ്തനുമായ ഒരു ദൂതൻ എത്തിച്ചു തരുന്ന വാക്കാകുന്നു. വമാ സ്വാഹിബുക്കും ബിമജ്നൂൻ. വമാ സ്വാഹിബുക്കും നിങ്ങളുടെ കൂട്ടുകാരനല്ല, ബിമജ്നൂൻ ഭ്രാന്തനല്ല. വമാ സ്വാഹിബുക്കും ബിമജ്നൂൻ നിങ്ങളുടെ കൂട്ടുകാരനൊരു ഭ്രാന്തനല്ല താനും. ഈ ഇരുപത്തിരണ്ടാം ആയത്തോടെ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിച്ചാൽ ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയിൽ ഇതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് പറയാവുന്നതാണ്. നന്നായി മനസ്സിലാക്കാൻ വേണ്ടിയാണ് വീഡിയോ ലെന്ത് കുറച്ച് പരമാവധി ചുരുക്കി ചെറിയ ചെറിയ വീഡിയോകളായി ചെയ്യുന്നത്. എല്ലാവർക്കും ഒരിരുത്തത്തിന് തന്നെ കണ്ടു തീർക്കാനുള്ള സമയം അത് പരമാവധി ഉപയോഗപ്പെടുത്തണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പിന്നെ എല്ലാവരോടും മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഉസ്താദുമാരായാലും വിദേശത്തുള്ളവരായാലും അതുപോലെ നാട്ടിൽ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർ വല്ലവരുമുണ്ടെങ്കിൽ നമ്മുടെ പുതിയൊരു പ്രൊജക്റ്റ് ഉണ്ട്. സാൽപാക്ക് ട്രേഡ് ലിങ്ക് എന്ന പേരിൽ ഓർഗാനിക് ചായപ്പൊടി വിൽപ്പന, അതിൻ്റെ മാർക്കറ്റിംഗാണ് ഞങ്ങൾ ടീം വർക്കായി ചെയ്യുന്നത്. ആയിരം രൂപ വീതം മിനിമം മുതൽ മുടക്കുന്നവർക്ക് അതിൽ പങ്കാളികളാകാം. അതിനൊരുപാട് ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പദ്ധതിയാണ്. മാസം എന്തായാലും ഒരു സുരക്ഷിതമായ ഒരു വരുമാനം ഉറപ്പുവരുത്താൻ കഴിയുന്നതാണ്. എല്ലാവർക്കും സഹകരിക്കാം. തികച്ചും ഹലാലായ രീതിയിൽ തന്നെ മതവിശ്വാസവും ബിസിനസ്സിൻ്റെ സത്യസന്ധതയും ഉൾക്കൊണ്ടുകൊണ്ട് നടത്തുന്ന ഒരു സംരംഭമാണ്. ആരുടെയും മുടക്ക് മുതലോ മറ്റൊന്നും അന്യായമായിട്ട് നഷ്ടപ്പെട്ടു പോവില്ല എന്ന് മാത്രമല്ല, എല്ലാത്തിനും ഉത്തരവാദിത്വവും ഗ്യാരണ്ടി ഉള്ളതോടൊപ്പം തന്നെ എല്ലാവർക്കും ശുദ്ധമായ ചായ കുടിക്കാനും അവസരം കിട്ടും. കാരണം നമുക്കറിയാം, ചായപ്പൊടി എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ലാഭകരമായിട്ടുള്ളൊരു ബിസിനസ്സാണ്, എല്ലാവരും പലരും ഏറ്റെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓർഗാനിക് ചായപ്പൊടി എന്ന് പറയുമ്പോൾ കെമിക്കലും മായമൊന്നും ചേരാത്ത ഒരു ചായപ്പൊടിയുമായിട്ട് ബന്ധപ്പെട്ട സംരംഭമാണ്. സ്ക്രീനിലെ നമ്പറിൽ ബന്ധപ്പെട്ട് എല്ലാവർക്കും അതുമായി കോർഡിനേറ്റ് ചെയ്യാവുന്നതാണ്.